രണ്ടായിരത്തി പതിനാറിൽ L D F അല്ല അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? U D F ആണ് അധികാരത്തിൽ തുടർന്നിരുന്നെങ്കിൽ നമ്മുടെ ആശുപത്രികൾ പലതും ഇല്ലാത്ത അവസ്ഥയിലാകുമായിരുന്നു. അതിൽ നിന്ന് നമുക്ക് കരകയറാൻ കഴിഞ്ഞത് L D F അധികാരത്തിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം L D എഫിന് സമ്മാനിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ് എന്താണ് കാണാൻ സാധിക്കുക. നമ്മുടെ കേരളത്തിൻ്റെ വിവിധ മേഖലകൾ ഈ തരത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചത് കാണാൻ നമുക്ക് സാധിക്കും. ഇവിടെ നമ്മുടെ പശ്ചാത്തല സൗകര്യ രംഗം കേരളത്തിൻ്റെ ഒരു നാടെന്ന നിലക്കുള്ള പുരോഗതി ഏറ്റവുമധികം തടസ്സപ്പെട്ട കാലമായിരുന്നു അത്. നമ്മുടെ നാട്ടിലെ എവിടെ നോക്കിയാലും നേരെ ചൊവ്വേ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തിനധികം പറയുന്നു, മറ്റെല്ലായിടങ്ങളിലും നല്ല രീതിയിൽ നടപ്പാക്കപ്പെട്ട നാഷണൽ ഹൈവേ പോലും നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമായില്ല. കേരളത്തിലെ നടപ്പാക്കേണ്ട ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കാൻ തയ്യാറായില്ല. നാടും നാട്ടുകാരും നിരാശയിലായി. എൻ്റെ നാടിങ്ങനെയായിപ്പോയി, ഇതിൽ നിന്ന് ഇനി മാറ്റമുണ്ടാവില്ല, ആർക്കും ഇതിനെ മാറ്റിമറിക്കാനാകില്ല എന്നെല്ലാമുള്ള ശാപവചനങ്ങൾ പലരും ഉരുവിടുന്ന ഘട്ടം. അപ്പോഴാണ് L D F ഇതിനെല്ലാം മാറ്റമുണ്ടാക്കും എന്ന വാഗ്ദാനം ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്.